ആർക്കെങ്കിലും പടച്ചവൻ്റെ സംരക്ഷണം ആവശ്യമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. വളരെ സിമ്പിളായ എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഈമാനുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മെ ആരെങ്കിലും ഇങ്ങോട്ട് ഉപദ്രവിച്ചാൽ, ശാരീരികമായോ മാനസികമായോ ഒക്കെ ഉപദ്രവിച്ചാൽ അള്ളാഹു അവനോട് അതിന് പകരം ചോദിക്കും. അങ്ങനെ പടച്ചവൻ്റെ ഒരു കാവൽ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സഹോദരന്മാരെ, സുബ്ഹ് നമസ്കരിച്ചാൽ മതി. മൻ സ്വല്ല സ്വലാത്ത സുബ്ഹ് ഫഹുവ ഫി ദിമ്മത്തില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. ആരെങ്കിലും സുബ്ഹ് നമസ്കരിച്ചാൽ അവൻ അള്ളാഹിൻ്റെ സംരക്ഷണത്തിലാണ്. പിന്നെ അവൻ്റെ കാര്യം പടച്ചവൻ നോക്കും. മുസല്ലിക്കെതിരെ, നമസ്കരിക്കുന്നവനെതിരെ ഈമാൻ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പടച്ചവനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്കെതിരെ നമ്മൾ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം എന്നും കൂടെ നമുക്കിതിൽ പാടുണ്ട്. കാരണം അതിന് പകരം ചോദിക്കുക അയാളല്ല. നമ്മൾ ആരെയാണോ വേദനിപ്പിച്ചത്, ആരെയാണോ ഉപദ്രവിച്ചത്, അയാളല്ല പകരം ചോദിക്കുക, മറിച്ച് അയാൾക്ക് വേണ്ടി പടച്ചവൻ പകരം ചോദിക്കും, പകരം വീട്ടും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങൾക്കെതിരെ ഉപദ്രവങ്ങളില്ലാതിരിക്കാൻ, അവർക്കെതിരെ പ്രയാസങ്ങൾ സൃഷ്ടിക്കാതിരിക്കുവാനുള്ള ജാഗ്രത വെച്ച് പുലർത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമസ്കാരം ജമാഅത്തായി കൃത്യസമയത്ത് സുബ്ഹ് അടക്കം എല്ലാ നമസ്കാരങ്ങളും അങ്ങനെ തന്നെ നിർവഹിക്കുവാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.